ഡെങ്കിപ്പനി വന്നു കഴിഞ്ഞാൽ പിന്നെ DENGUE FEVER വന്നു കഴിഞ്ഞാൽ പിന്നെ അസ അസഹനീയമായ ക്ഷീണം, തളർച്ച, ഓക്കാനം, ഛർദി ഇതൊക്കെയാണ് പ്രധാനമായ ലക്ഷണങ്ങൾ. സൺ മസിൽസിനൊക്കെ വേദന, ശരീരമാകെ മൊത്തം ഒരു വേദന, മൊത്തത്തിലൊരു കിടപ്പായി പോകുന്ന ഒരവസ്ഥയായിരിക്കും ഡെങ്കിപ്പനി വന്നാലുണ്ടാവുന്നത്. ഡെങ്കിപ്പനിക്ക് പ്രത്യേകമായിട്ട് ആൻറ്റി വൈറൽ ട്രീറ്റ്മെൻറ്റുകൾ ലഭ്യമല്ല. എന്നാൽ ലക്ഷണത്തിനനുസരിച്ചുള്ള മരുന്നുകളും ബ്ലഡ് റിപ്പോർട്ടുകൾ, അതായത് പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയുന്നതിനനുസരിച്ചുമൊക്കെയുള്ള മരുന്ന് ട്രീറ്റ്മെൻറ്റുകൾ ലഭ്യമാണ്. എന്നാൽ ഇത് പടരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, DENGUE FEVER പടരുന്നത് ഇതിൻ്റെ ഫീവർ ഉള്ള ടൈമിൽ നമ്മൾ ഏതെങ്കിലും കൊതുക്, ഇപ്പോൾ എനിക്കിപ്പം DENGUE FEVER ഉണ്ട്, ആ ഫീവറുള്ള ടെമ്പറേച്ചറുള്ള കൂടുതൽ അസ്വസ്ഥതയുള്ള സമയത്ത് എന്നെ കടിച്ച കൊതുകുകൾ പോയി അസുഖമില്ലാത്ത ഒരാളെ കടിക്കുകയോ അല്ലെങ്കിൽ ഈ ഡെങ്കി വൈറസ് ശരീരത്തിലുള്ള ഏതെങ്കിലും ഒരു കൊതുക് നമ്മളെ കടിക്കുകയോ ചെയ്യുമ്പോഴാണ് നമുക്ക് ഡെങ്കിപ്പനി ശരീരത്തിൽ, ഡെങ്കി വൈറസ് ശരീരത്തിൽ കയറുന്നത്. ഡെങ്കി ഈ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള കൊതുകുകൾ എ ഡി പലതരത്തിലുള്ള കൊതുകുകളുണ്ട്. പ്രധാനമായിട്ടും എ ഡി സി ജി ടി ഇനത്തിൽപ്പെടുന്ന കൊതുകുകളാണ്. ഈ കൊതുകുകൾ കൊതുകുകൾക്കും ഈ വൈറസ് ശരീരത്തിലുണ്ടാകാം. ഒരാളെ കടിക്കണമെന്നില്ല. വൈറസുള്ള കൊതുക് കടിച്ചാലും നമുക്ക് ഇല്ലാത്ത ഒരാൾക്ക് രോഗം പടരാനുള്ള സാധ്യതയുണ്ട്. പ്രധാനമായിട്ടും ടെമ്പറേച്ചർ ഉള്ള സമയത്ത് കടിക്കുന്ന കൊതുകുകൾക്കാണ് പടർത്താനുള്ള ശക്തി കൂടുതലുള്ളത്. ഡെങ്കി റാഷസ് എന്ന് പറഞ്ഞ ഒരു സമ്പ്രദായമുണ്ട്. എന്നാലും റാഷസിനെക്കാട്ടി കൂടുതൽ ഫസ്റ്റ് തുടങ്ങുന്ന ഡെങ്കി തുടങ്ങുന്ന സമയത്ത് വെസൈക്കിളാണ് കൂടുതലായിട്ട്, അതായത് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ചിക്കൻ ബോക്സിൻ്റെ പോലത്തെ കൊമളകളായിരിക്കും. അതായത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് പൊള്ളുന്ന സമയത്ത് എങ്ങനെയാണ് ഒരു കൊമള ശരീരത്തിൽ രൂപപ്പെടുന്നത്, അത്തരത്തിലുള്ള കൊമള ശരീരത്തിൽ എവിടെയെങ്കിലും കൈ എക്സ്ട്രിമിറ്റീസിൽ, കയ്യിലോ കാലിലോ എവിടെയെങ്കിലും രണ്ട് സ്ഥലത്ത് ഒരേപോലെ കാണപ്പെടുന്നതായിട്ട് തോന്നുന്നു. അത് പിന്നീട് അത് ചൊറിയുകയും പൊട്ടുകയും ചെയ്യുന്നു. അത് പിന്നെ അതങ്ങ് ഉണങ്ങിപ്പോകുന്നു. ആ ഒരു ആ ഒരു ഉണങ്ങാൻ തുടങ്ങുന്ന സമയത്തായിരിക്കും ടെമ്പറേച്ചർ ഉണ്ടാവുന്നത്. അത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക. ആ ഒരു സമയത്തിൽ ധാരാളമായി ലിക്വിഡ്സ്, അതായത് പാനീയങ്ങൾ ധാരാളമായി കുടിക്കുക. പ്രത്യേകിച്ച് ചായയും കാപ്പിയൊന്നും അമിതമായി കുടിക്കാ കുടിക്കാതിരിക്കുന്നതാണ് നല്ലത്. പാലിൻ്റെ ഉപയോഗം കുറയ്ക്കുക. ബാക്കിയുള്ള സാധനങ്ങൾ ദഹിക്കാൻ പ്രയാസമുള്ളതും ഓക്കാനം തോന്നുന്നതുമായിട്ടുള്ള സാധനങ്ങൾ അവോയ്ഡ് ചെയ്യുക തന്നെ ചെയ്യുക. അവർക്ക് എന്താണോ പാനീയങ്ങൾ, ഏതൊരു പാനീയമായിക്കൊള്ളട്ടെ അത് കുടിക്കാം. ഇളനീര്, അതുപോലുള്ള ജ്യൂസുകൾ, അനാർ ജ്യൂസ്, ചീരയുടെ സൂപ്പ്, അതൊക്കെ ധാരാളമായി ഉപയോഗിക്കാം. ആപ്പിൾ ജ്യൂസ്, ഇതൊക്കെ ധാരാളമായി ഉപയോഗിക്കുക. ലിക്വിഡ്സാണ് ധാരാളമായി ചെല്ലേണ്ടത്. ഇപ്പം പനിയല്ലേ എങ്ങനെ ഇളനീര് കൊടുക്കുമെന്ന് വിചാരിക്കരുത്. ഡെങ്കിപ്പനിക്ക് ഇളനീര് കൊടുക്കാം.
ലിക്വിഡ്സ് ധാരാളം ധാരാളമായി പലതരത്തിലുള്ള പാനീയങ്ങൾ. സാധാരണ വെള്ളം ഒരു ലിമിറ്റിനപ്പുറം ഒരു മനുഷ്യർക്ക് കുടിക്കാൻ സാധിക്കത്തില്ല. അപ്പോൾ പലതരത്തിലുള്ള പാനീയങ്ങൾ, ഷുഗർ ഉള്ളവർ ഷുഗർ അവോയ്ഡ് ചെയ്തുകൊണ്ട് പാനീയങ്ങളായിട്ടും ലിക്വിഡ്സായിട്ടും കഞ്ഞിയായിട്ടും കഞ്ഞിവെള്ളമായിട്ടും നാരങ്ങ വെള്ളമൊക്കെ ആയിട്ടും ഉപയോഗിക്കണം എന്നുള്ളതാണ് ഒരു അഡ്വൈസ് സാധാരണ നമ്മൾ കൊടുക്കാറുള്ളത്. പിന്നെ മാക്സിമം റെസ്റ്റ് എടുക്കുക. അവരെ കൊതുകടിക്കാതിരിക്കുന്ന സാഹചര്യം നമ്മൾ സജ്ജീകരിക്കുക. മോസ്കിറ്റോ നെറ്റ് അതുപോലുള്ള സജ്ജീകരണങ്ങൾ സജ്ജീകരിച്ചാൽ മറ്റുള്ളവരിലേക്ക് പടരാനുള്ള ഇത് കുറയും. പിന്നെ കൊതുക് പടരുന്ന സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കുക. അതൊക്കെ അറിയാമല്ലോ, പല പലതര പല ക്ലാസ്സുകൾ നമ്മൾ കേട്ടിട്ടുള്ളതാണ് അല്ലേ. ചിരട്ട, കിച്ചൺ ഏരിയയിൽ ഉള്ള വെള്ളക്കെട്ടുകൾ, പിന്നെ തുറന്നു കിടക്കുന്ന പാത്രങ്ങൾ, പിന്നെ ചെടിച്ചട്ടിയുടെ അടിഭാഗം, ചെടി, ഒത്തിരി പ്ലാന്റേഷൻസ്, അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിലാണ് കൂടുതൽ ഈ കൂത്താടി വരികയും പുതിയ പുതിയ മുട്ട ഇട്ട് ഇട്ട് കൂത്താടി വന്ന് പുതിയ പുതിയ കൊതുകുകൾ രൂപപ്പെടുന്നത്. അപ്പോൾ അതൊക്കെ അവോയ്ഡ് ചെയ്യുക, ക്ലോറിനേഷൻ നടത്തുക. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ എന്തെങ്കിലും ഡെങ്കിപ്പനിയെ പറ്റി ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. ഹോമിയോപ്പതിയിൽ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കൂടാനായിട്ട് കാരിക്ക പപ്പായ എന്ന് പറഞ്ഞ മദർ ടിഞ്ചർ അവൈലബിൾ ആണ്. അത് ട്വൻറ്റി ഡ്രോപ്സ് മൂന്ന് നേരം എന്നുള്ള കണക്കിൽ ഒരു തേർട്ടി എം എൽ വെള്ളത്തിൽ മിക്സ് ചെയ്ത് കുടിക്കാവുന്നതാണ്. അത് മാജിക്കലി ഇൻക്രീസ് ചെയ്യിപ്പിക്കും പ്ലേറ്റ്ലെറ്റ് കൗണ്ടിനെ. അതായത് കൗണ്ട് കുറഞ്ഞു തുടങ്ങുന്ന ഒരു സ്റ്റേജുണ്ട്. ആ കുറഞ്ഞു തുടങ്ങുന്ന സ്റ്റേജ് മുതൽ ഒരു ലിമിറ്റ് വരെ അത് കുറയും. ചിലർക്കത് വൺ ലാക്കിനകത്ത് നിൽക്കും, ചിലർക്ക് ഫിഫ്റ്റി തൗസൻഡ് വരെ പോകും, ചിലർക്ക് ട്വൻറ്റി തൗസൻഡ് വരെ പോകാറുണ്ട്. ഈ പ്ലേറ്റ്ലെറ്റ് കുറയുന്നത് എന്താണ് അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് വെച്ചാൽ, പ്ലേറ്റ്ലെറ്റാണ് നമ്മുടെ ശരീരത്തിൽ നമ്മുടെ രക്തത്തെ ഒരു നോർമൽസിയിൽ കൊണ്ടുപോകുന്നത്. അത് പ്ലേറ്റ്ലെറ്റിൻ്റെ അളവ് കുറഞ്ഞാൽ അൺവാണ്ടഡ് ആയിട്ടുള്ള ബ്ലീഡിങ് ഉണ്ടാവും. ഇപ്പോൾ പല്ല് തേക്കുമ്പോൾ ബ്ലീഡിങ് ഉണ്ടാവുക, അല്ലെങ്കിൽ മലശോ മലത്തിൻ്റെ കൂടെ ബ്ലീഡിങ് പോവുക, അല്ലെങ്കിൽ വയറ്റിനകത്ത് ഇൻറ്റസ്റ്റൈൻ, അതായത് കുടലിനകത്ത് എവിടെയെങ്കിലും ഒക്കെ ബ്ലീഡിങ് ഉണ്ടാവുക. അത് അസാധാരണമായിട്ട് ബ്ലീഡിങ് ഉണ്ടായാൽ അതുപോലെ തലച്ചോറിലുമൊക്കെ ബ്ലീഡിങ് ഉണ്ടാകാൻ സാധ്യത ഉണ്ടായേക്കാം. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഈ ഡെങ്കി ഭയാനകമായിട്ട് പോകുന്നത്. അപ്പം കൗണ്ട് കുറയുന്നത് ഇൻ്റർണലി നടക്കുന്ന കാര്യമാണ്. കൗണ്ട് കുറഞ്ഞു തുടങ്ങുന്ന ആ ഒരു സ്റ്റേജ് മുതലേ തന്നെ കൂടാനുള്ള മരുന്ന് കഴിക്കുക. കൂടി തുടങ്ങിയാൽ പിന്നെ ഓട്ടോമാറ്റിക്കലി അത് കൂടിക്കോളും. പക്ഷെ അത് കുറയുന്നത് കുറഞ്ഞ് കുറഞ്ഞു വരുന്ന ഒരു ട്രെൻഡുള്ള സമയത്ത് എത്രത്തോളം കുറയുമെന്നുള്ളത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അത് അതാണ് ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, ആ ഒരു പ്രഡിക്ഷൻ നമുക്ക് ആർക്കും പറ്റത്തില്ല. ചില ചിലർക്കത് വൺ വൺ പോയിൻറ്റ് ടൂവിൽ ലാക്സിൽ നിൽക്കും, ചിലർക്കത് ട്വൻറ്റി തൗസൻഡ് വരെ പോയേക്കാം. അപ്പോൾ ആ ഒരു എത്രത്തോളം കുറയുന്നു എന്നുള്ളതിനെ വെച്ചിട്ടാണ് ഈ ഡെങ്കിയുടെ സിവിയാരിറ്റി. ടെമ്പറേച്ചർ നമുക്ക് എങ്ങനെയെങ്കിലും കൺട്രോൾ ചെയ്യാം. പിന്നെ ക്ഷീണത്തെ നമുക്ക് എന്തെങ്കിലും ചെയ്ത് കുറേ നേരം കിടന്ന് റെസ്റ്റ് എടുക്കുകയാണല്ലോ ചെയ്യാം. പക്ഷേ ഈ കൗണ്ട് കുറയുന്നത് നേരത്തെ പ്രിഡിക്റ്റ് ചെയ്യാനോ എത്രത്തോളം കുറയുന്നുണ്ടെന്നുള്ളത് മോണിറ്റർ മോണിറ്റർ ചെയ്ത് പോവുക മോണിറ്റർ ചെയ്ത് പോവുക അതനുസരിച്ചുള്ള സിംറ്റമാറ്റിക് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക. അപ്പോൾ കുറഞ്ഞ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഡെങ്കിയാണെന്ന് ഉറപ്പിച്ചാൽ കരിക്ക പപ്പായ കഴിച്ചു തുടങ്ങുക. Tincture maximum ചെയ്യുക. കാരിക്ക പപ്പായ, പപ്പായയിൽ നിന്നെടുക്കുന്ന സത്തിൽ നിന്നെടുക്കുന്ന ഹോമിയോപ്പതിക് റെമഡിയാണ് അത്. ടിഞ്ചറാണെങ്കിൽ വാട്ടറിൽ മിക്സ് ചെയ്ത് ഉപയോഗിക്കാവുള്ളൂ. Twenty drops thirty M L വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഉപയോഗിക്കുക. ഡെയിലി ത്രീ ടൈംസ്. കൂടി തുടങ്ങി ഒരു ടു ലാക്സിന് മേളിൽ പോയാൽ പിന്നെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ശരീരം തന്നെ അതിനെ കയറ്റാനുള്ള ശക്തി ഉണ്ട്. പിന്നെ ഈ വരുന്ന വരുന്ന ആൾക്കാരുടെ പ്രായം, അവർക്ക് മുൻപേ ഉണ്ടായിരുന്ന അസുഖങ്ങൾ ഒക്കെ കണക്കിലെടുത്തായിരിക്കും ഇതിൻ്റെ ഒരു ഈ ഡെങ്കിയുടെ സിവിയാരിറ്റി നമ്മൾ കണക്ക് കൂട്ടേണ്ടത്. ഓക്കെ, അപ്പോൾ ഇത് ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. Thank you.